ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയതാട്ടോ. വീഡിയോ പറഞ്ഞാൽ സൂപ്പർ വീഡിയോ ആണ്. ഫുട്ബോളാണ്, വെറും ഫുട്ബോളല്ല, മഡ് ഫുട്ബോൾ, അതായത് ചെളിയിലുള്ള ഫുട്ബോൾ. നല്ല കോമഡി കയറും. ഇവിടെ അടുത്ത് തന്നെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്, വൺ ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പം ഇന്ന് ഫുട്ബോളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഓക്കെ. വയനാട് ജില്ലയിലെ മീനങ്ങാടി പഞ്ചായത്തിൽ അത്തിനിലം നെല്ലിച്ചോട് എന്ന ഒരു അതിസുന്ദരമായ ഗ്രാമമുണ്ട്. അവിടുത്തെ DYFI പ്രവർത്തകരാണ് ഈ മഡ് ഫുട്ബോൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇവിടെ അരങ്ങേറാറുണ്ട്. ഇതുപോലെ തന്നെ വയനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ കർക്കിടക മാസത്തിൽ വയലുകളിൽ ഇങ്ങനത്തെ മഡ് ഫുട്ബോളുകൾ നടക്കാറുമുണ്ട്. ഏറ്റവും മുകളിലായിട്ട് DYFIയുടെ കുറേ ഫ്ലാഗുകൾ പാറി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഒത്ത നടുവിലായിട്ട് വിപ്ലവ നായകൻ കോമ്രേഡ് ചെഗുവേരയുടെ ഫോട്ടോ പതിച്ച വലിയൊരു ഫ്ലാഗുമുണ്ട്.
തങ്കച്ചൻ ചേട്ടൻ, സന്തോഷ് ഒലിവയിൽ, റൺസൺ അത്തിനിലം, ഫസിൽ ബാബ അത്തിനിലം, രാകേഷ് VR Nellichode, Santhosh Cheerankunnu, Akhilesh Olivayil.
Yamaha FC Karumam, Varun, Manikkan, Ajith, Arjun, Gokul, Abi, Pradeep, Aneesh, Vishnu.
जागे तव शुभ आशीष मागे, गाहे तव जय गाथा। जय हे भारत भाग्य विधाता, जय हे जय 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 हे।
ഇങ്ങനെയുള്ള ഫുട്ബോളുകളൊക്കെ ആ ഗ്രാമത്തിലെ ഒരു ഉത്സവമായിട്ടാണ് ജനങ്ങൾ കാണാറുള്ളത്. ഇവിടെയും മറിച്ചൊന്നുമല്ല, ഈ ഗ്രാമത്തിലുള്ള അയൽ ഗ്രാമത്തിലുള്ള മൊത്തം ജനങ്ങളും ഈ ഫുട്ബോൾ മത്സരം കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം PFC Nadavayal friends താളൂരുമായി ഏറ്റുമുട്ടുന്നു. അത്യന്തം വാശിയേറിയ ഈ മത്സരം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
ഈ ടൂർണമെന്റ് ഈ ടൂർണമെന്റിലെ ഒന്നാം സ്ഥാനക്കാർക്കുള്ള 10,000 രൂപ ക്യാഷ് പ്രൈസ് ബ്ലേസ് ഫാമിലി സലൂൺ Meenangadi.
ഇങ്ങനെയുള്ള മഡ് ഫുട്ബോളുകൾ ഒരു വൺ ഡേ ടൂർണമെൻ്റായിട്ടാണ് നടക്കാറുള്ളത്, രാവിലെ തുടങ്ങി വൈകുന്നേരം അവസാനിക്കുന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ ടീമുകൾ ഈ ടൂർണമെൻറ്റിൽ മത്സരിക്കുന്നുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യാനെത്തിയ നാട്ടുകാരും അങ്ങനെ വലിയൊരു ജനാവലി തന്നെ ഉണ്ട് കേട്ടോ ഇതിന് ചുറ്റുപാടും. അതുപോലെ തന്നെ മറ്റ് ഫുട്ബോളുകളെ അപേക്ഷിച്ച് മഡ് ഫുട്ബോളുകൾക്ക് ആവേശം കൂടുതലാണ്. അത് ഇതിൻ്റെ ഒരു സ്റ്റൈല് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ, ഈ രീതി കണ്ടിട്ട് തന്നെയാണ്. മഡ് ഫുട്ബോളിന് ഫുട്ബോൾ സ്കില്ലുകളല്ല ആവശ്യം, അത്യാവശ്യം ആരോഗ്യമാണ്. കാരണം ഈ മുട്ടറ്റം വെള്ളത്തിൽ നന്നായിട്ട് ഓടിക്കളിക്കാൻ നല്ല ആരോഗ്യം ആവശ്യമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പരിക്കുകളും ഈ കളികളിൽ ഉണ്ടാകാറുണ്ട്. ഈ കളിയുടെ രീതി അങ്ങനെയാണ്. പക്ഷേ അതൊന്നും കളിക്കാർക്ക് കുഴപ്പമില്ല. ഒരു ദിവസത്തെ മുഴുവൻ കളിയായതുകൊണ്ട് എല്ലാ കളികളും ഷൂട്ട് ചെയ്തിട്ടില്ല. കളിയുടെ കുറച്ച് പ്രശസ്ത ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്.
സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു എൽദോ ചെറുവണ്ണൂർ. റിവ്യൂ വിമൻസ് പാർക്ക് ജൂബിലി ഈ ടൂർണമെന്റിലെ മൂന്നാം സ്ഥാനക്കാർക്കുള്ള 3000 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നു. ഭക്ഷണത്തിനാവശ്യമായ വെള്ളം, മറ്റ് സഹകരണങ്ങൾ.
വിജയികൾക്കുള്ള ട്രോഫികളൊക്കെ ഇവിടെ വേദിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മെഡലുകളും.
ഈ ടൂർണമെന്റിലെ 3000 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അതിനിടയിലായിട്ട് ഈ നാട്ടിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഒരു മത്സരമുണ്ടായിരുന്നു. കാരണം ഇന്ന് രാവിലെ മുതൽ ഈ കുട്ടികളൊക്കെ ഈ ചളിയിലും വെള്ളത്തിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മുതിർന്ന ആളുകളെക്കാൾ കൂടുതൽ ആവേശം ഈ കുട്ടികൾക്കായിരുന്നു.
വോയിസ് ഓവറിനുള്ള സാമ്പത്തിക സഹായം നൽകിയത്. ഈ വേദിയിൽ വെച്ച് ആദരിക്കപ്പെടുന്ന പ്രമുഖ വ്യക്തി. ഈ ടൂർണമെന്റിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത അത്തിനിലം നെല്ലിച്ചോട് യൂണിറ്റിലെ മുഴുവൻ സഖാക്കൾക്കും ഈ യൂണിറ്റ് കമ്മിറ്റിയുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അതുകൊണ്ടാണ് VC പറയുന്നത്, വെറുതെ പറയുന്നതല്ല. പുഴ കളിക്കും പോലെ കളിക്കുന്നത്.
കരുമം FC ഒരു ഗോൾ നേടിയിരിക്കുന്നു. നറുക്കെടുപ്പ് ഒന്നാം സമ്മാനം നേടി, മൂന്നാം സമ്മാനം.
അങ്ങനെ ആവേശം നിറഞ്ഞ ഫൈനൽ മത്സരമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനൽ മത്സരമായപ്പോഴേക്കും നന്നായിട്ട് മഴ പെയ്തു. പക്ഷേ ഒരാൾ പോലും ഇവിടുന്ന് പിരിഞ്ഞു പോയില്ല. കുറേ പേർ കുട ചൂടി കളി കണ്ടു. അതേപോലെ തന്നെ ചിലർ മഴ കൊണ്ട് കളി കണ്ടു. അത്രയും ആവേശത്തിലാണ് ഇവിടെ ജനങ്ങൾ കളി കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാന ഇഞ്ചുറി ടൈമിൽ ഒരു ടീം മടക്കിയടിച്ച് കളി ഡ്രോ ആയിരിക്കുകയാണ്. അതോടുകൂടി വീണ്ടും കളിക്ക് ആവേശം കൂടി. ജനങ്ങളെല്ലാം മഴ പെയ്തിട്ടും തിരിച്ചു പോകാതെ മഴ കൊണ്ടുകൊണ്ട് തന്നെ വളരെ ആവേശത്തോടു കൂടിയാണ് കളി കണ്ടുകൊണ്ടിരിക്കുന്നത്.
മത്സരം നിശ്ചിത സമയത്തും.
അവസാനം കളി പെനാൽറ്റി ഷൂട്ടൗട്ടിലോട്ട് നീണ്ടു. ഈ ഒരു പെനാൽറ്റിയാണ് കളിയുടെ വിധി നിർണയിച്ചത്. ഈ പെനാൽറ്റി മിസ്സായിപ്പോയി.
കഴിഞ്ഞ വർഷത്തെ ജേതാക്കളെ അട്ടിമറിച്ചുകൊണ്ട് മൈലമ്പാടി ടീം ഈ വർഷത്തെ ജേതാക്കളായി.
ഡിവൈഎഫ്ഐ അത്തിനിലം നെല്ലിച്ചോട് യൂണിറ്റ് കമ്മിറ്റികൾ സംയുക്തമായി സംഘടിപ്പിച്ച ആറാമത് മഡ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ചാമ്പ്യന്മാർ ഫ്രണ്ട്സ് FC Mylambadi.
അങ്ങനെ ആവേശം നിറഞ്ഞ ഈ മഡ് ഫുട്ബോളിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.